നമസ്കാരം. കോവിഡിന് ശേഷം വീണ്ടും ആശങ്ക പടർത്താൻ എംപോക്സ് അഥവാ മങ്കിപോക്സ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വ്യാപകമായി പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണിത്. നിലവിൽ കോങ്കോയിൽ വ്യാപകമായ ഈ പനി അയൽരാജ്യങ്ങളായ കെനിയ, ഉഗാണ്ട, റുവാണ്ട എന്നിവിടങ്ങളിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് ലോകത്ത് ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ലോകാരോഗ്യ സംഘടന. ലോകാരോഗ്യ സംഘടനയുടെ ഏറ്റവും ഉയർന്ന ജാഗ്രതാ നിർദ്ദേശങ്ങളിലൊന്നാണ് ആരോഗ്യ അടിയന്തരാവസ്ഥ. 2009 മുതൽ ഇതുവരെ 7 തവണയാണ് ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. H1N1 പന്നിപ്പനി, polio virus, Zika virus, Ebola, Covid, mpox എന്നിവയ്ക്കെതിരെയാണ് ഇതുവരെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഇതിൽ അവസാനമായി 2022 പ്രഖ്യാപിച്ചതും ഈ എംപോക്സിനെതിരെ തന്നെയാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയെന്നാൽ ലോകാരോഗ്യ സംഘടനയുടെ ഏറ്റവും വലിയ ജാഗ്രതാ നിർദ്ദേശങ്ങളിലൊന്നാണ്. WHO മേധാവി ടെഡ്രോസ് അദാനോ ഗബ്രിയേസസ് തന്നെയാണ് വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം അടിയന്തരാവസ്ഥയെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ തുടങ്ങിയ എംപോക്സ് ഇപ്പോൾ ലോകത്തിന് തന്നെ ഭീഷണിയായി മാറുന്ന സാഹചര്യം ഉള്ളതിനാലാണ് ആഗോളതലത്തിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. കൂടാതെ 116 രാജ്യങ്ങളിൽ എംപോക്സ് തീവ്രമായി വ്യാപിക്കുന്ന സാഹചര്യത്തിൽ ലോകാരോഗ്യ സംഘടന അടിയന്തര യോഗവും വിളിക്കുന്നുണ്ട്. ഗ്രേഡ് 3 എമർജൻസി വിഭാഗത്തിൽപ്പെടുത്തിയാണ് കൂടുതൽ മുന്നൊരുക്കങ്ങൾ നടത്താൻ ലോകാരോഗ്യ സംഘടന ഇടപെടൽ നടത്തുന്നത്. അടിയന്തര ഇടപെടൽ അനിവാര്യമാണെന്നാണ് ഗ്രേഡ് 3 ക്ലാസിഫിക്കേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 2022 മുതൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും മങ്കിപോക്സ് വ്യാപനമുണ്ടെങ്കിലും കഴിഞ്ഞ കുറച്ചു നാളുകളായി തീവ്ര വ്യാപനമുണ്ട്. വെസ്റ്റ്, സെൻട്രൽ, ഈസ്റ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് രോഗവ്യാപനമുള്ളത്. അമേരിക്കയിലും യൂറോപ്പിലും രോഗികളുടെ നിരക്കിൽ വൻ വർധനയുണ്ട്. ആഫ്രിക്കയിലെ തീവ്ര വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ അവിടുത്തെ ആരോഗ്യവകുപ്പ് പബ്ലിക് ഹെൽത്ത് എമർജൻസി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലും അയൽ രാജ്യങ്ങളിലേക്കും രോഗം വ്യാപിക്കുന്ന പശ്ചാത്തലത്തിലാണിത്. ആഫ്രിക്കയിൽ മാത്രം 15,000 മങ്കിപോക്സ് രോഗികളും 461 മരണങ്ങളുമാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ വർഷം ഈ സമയത്തേത് അപേക്ഷിച്ച് വളരെയേറെ ഉയർന്ന ശതമാനമാണ് വർധനയിൽ വന്നത്. ദശകങ്ങളായി കോങ്കോയിൽ എംപോക്സിന് വൻ വ്യാപനമുണ്ട്. എന്നാൽ ഈ വർഷം മാത്രം ജനുവരി മുതൽ ജൂൺ വരെയുള്ള കണക്കുകൾ മാത്രം എടുത്തു നോക്കിയാൽ കഴിഞ്ഞ വർഷം മൊത്തത്തിൽ ഉണ്ടായതിനേക്കാൾ വളരെ കൂടുതലാണ്. മങ്കിപോക്സ് എന്ന പേരിന് പിന്നിൽ വൻ വിവാദവും ഉയർന്നതാണ്. അതായത് വംശീയതയും തെറ്റിദ്ധാരണയ്ക്കുള്ള സാധ്യതയുമുണ്ടെന്ന വാദങ്ങൾ വന്നതോടെയാണ് ലോകാരോഗ്യ സംഘടന ഈ പേരുമാറ്റം നിർദ്ദേശിച്ചത്. അതുവഴിയാണ് മങ്കിപോക്സ് എന്ന പേരുമാറ്റി എംപോക്സ് എന്ന പേരിലേക്ക് എത്തിച്ചേർന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.